Hello my dear friends, നിങ്ങളുടെ relationship ൽ അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം. The World energy ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിലെ relationship ന്റെ situation ഇപ്പോഴത്തെ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിലൊരു വലിയ മാറ്റം വരാനായിട്ട് പോവുകയാണ്. അതായത് ഒരു സന്തോഷം, ഒരു വിഷമാവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു സന്തോഷകരമായ അവസ്ഥ കടന്നു വരാനായിട്ട് പോവുകയാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു സന്തോഷം. കാരണം വേൾഡ് എനർജിയാണ് വന്നിരിക്കുന്നത്. അത്രത്തോളം സന്തോഷവും സമൃദ്ധിയും നിങ്ങളുടെ ബന്ധത്തിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നു. Two of Cups ആണ് വന്നിരിക്കുന്നത്. ഒരു partnership energy ആണ്. അതായത് partnership എന്ന് പറയുമ്പോൾ നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ആ ഒരു സ്നേഹ കൈമാറ്റമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ആ ഒരു സ്നേഹം കൈമാറാനായിട്ട് വരാനായിട്ട് പോവുകയാണ്. Page of Wands ആണ്. എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും അതിനെയെല്ലാം ആ ഒരു കയ്യിലിരിക്കുന്ന മഴ കൊണ്ടിട്ട് തച്ചുടച്ചുകൊണ്ട് തന്നെ അതിനെല്ലാം വെട്ടി മാറ്റിക്കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പൊ നിങ്ങളുടെ relationship ൽ ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്ന എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിട്ട് തന്നെ അതിനെയെല്ലാം വെട്ടി വീഴ്ത്തി നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം നിങ്ങളിലേക്ക് നൽകിക്കൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിലെ വേൾഡ് എനർജി, അതായത് ആ സന്തോഷവും സമൃദ്ധിയും എല്ലാം കൊണ്ടുവന്ന് തന്നിട്ട് അത്രത്തോളം ഒരു മനോഹാരിതയിലേക്ക് എത്തിക്കാനായിട്ട് പോകുന്ന ഒരു എനർജിയാണ് കിട്ടിയിരിക്കുന്നത്.